യോഗത്തെ തകർക്കാനും തളർത്താനും ശ്രമിക്ക ശ്രമങ്ങളുണ്ടെങ്കിലും അവയെല്ലാം തോറ്റു മടങ്ങേണ്ടി വന്നു. ഗുരുദേവന്റെയും കണിച്ചുകുളങ്ങര ഭഗവതിയുടെയും അനുഗ്രഹം നിർലോഭമുള്ളതിനാൽ ഇത്തരം തന്ത്രങ്ങൾ പണ്ടും ഭയമില്ല, ഇനിയും ഭയമില്ല. മുൻസിഫ് കോടതി മുതൽ സുപ്രീം കോടതി വരെ നൂറുകണക്കിന് കേസുകളാണ് യോഗത്തിനും എനിക്കുമെതിരെയുള്ളത്. എങ്കിലും യോഗത്തെ മുസ്ലിം ഭരണത്തിൽ ാക്കാനാണ് ചില സമ്പന്നരുടെ ശ്രമം. യോഗം നശിച്ചാൽ തങ്ങളുടെ വാശി ജയിക്കണമെന്ന സമീപനമാണ്.
സദസ്സിലുമുള്ള പ്രിയപ്പെട്ടവർ.
അടുത്തതായി SNDP Youth Movement Cherthala Union മേഖലയുടെ സ്വീകരണമാണ്. ഭാരവാഹികളെ സാദരം ക്ഷണിക്കുന്നു. Youth Movement Cherthala Union മേഖലയുടെ കിരീടം ഉപഹാരമായി സമർപ്പിക്കുന്നു. ഏലക്ക കൊണ്ടുള്ള കിരീടമാണ് ആദരിക്കുന്നത്. അടുത്തതായി യോഗം ഡയറക്ടർ, മുംബൈ യൂണിയൻ. ആദരിക്കുന്നതിനായി ഷാജ്മോഹൻ സാറിനെ സാദരം ക്ഷണിക്കുന്നു. അടുത്തതായി SN Trust Kollam ITIയുടെ ഭാരവാഹികളെ ആദരിക്കുന്നതിനായി സാദരം ക്ഷണിക്കുന്നു.
ചേട്ടൻ അങ്ങോട്ട് വാ. ആ, ശരി.
ഈ മഹാസമ്മേളനത്തോടനുബന്ധിച്ച് ശാഖാതലങ്ങളിലും സോണൽ തലങ്ങളിലും നടന്ന മത്സരങ്ങൾക്ക് ശേഷം മേഖലാതല മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടുന്ന ശാഖയ്ക്ക് 1 ലക്ഷം രൂപയുടെ ക്യാഷ് അവാർഡാണ് നൽകുന്നത്. SNDP Cherthala യൂണിയന്റെ സെക്രട്ടറിമാരായിരുന്ന പരേതരായ സഖാവ് എം.പി. കണ്ടാരുടെയും ശ്രീ പി.കെ. സുരേന്ദ്രന്റെയും സ്മരണാർത്ഥം ശ്രീ പി.കെ. സുരേന്ദ്രന്റെ മകൻ BDJS സംസ്ഥാന ജനറൽ സെക്രട്ടറിയുമായ അഡ്വക്കേറ്റ് പി.എസ്. ജ്യോതിസ് അവർകളാണ് 1 ലക്ഷം രൂപ ക്യാഷ് അവാർഡായി നൽകുന്നത്. ഈ ക്യാഷ് അവാർഡ്.
അവാർഡ് ചെക്ക് ബഹുമാനപ്പെട്ട SNDP യോഗം ജനറൽ സെക്രട്ടറിയെ ഏൽപ്പിക്കുന്നതിന് പരേതരുടെ പേരക്കുട്ടിയും അഡ്വക്കേറ്റ് PS ജോസഫിന്റെ പുത്രനുമായ ജ്യോതിഷ് മഹാദേവനെ ആദരവോടെ ക്ഷണിക്കുന്നു.
അവരിങ്ങോട്ട് കൊടുക്കുന്നതാ സാറിന്.
ഡോക്ടർ ഷിനോയ്, ആയൂർ ക്ഷേത്ര. കേന്ദ്ര വനിതാ കമ്മിറ്റിക്ക് വേണ്ടി സംഗീത വിശ്വനാഥൻ, അഡ്വക്കേറ്റ് സംഗീത വിശ്വനാഥൻ, മറ്റു ഭാരവാഹികളും. മത്സരങ്ങളിൽ ഏറ്റവും കൂടുതൽ പോയിന്റ് നേടി വിജയിച്ചിരിക്കുന്നത് 729-ാം നമ്പർ മാടക്കൽ ശാഖയാണ്. ശാഖാ ഭാരവാഹികളെ ജനറൽ സെക്രട്ടറിയിൽ നിന്നും ക്യാഷ് അവാർഡ് സ്വീകരിക്കുന്നതിനായി സാദരം ക്ഷണിക്കുന്നു.
ജനറൽ സെക്രട്ടറിയുടെ കർമ്മപഥത്തിൽ 30 ആണ്ട് തികയുകയാണ്. അതിന്റെ ഭാഗമായിട്ട് സാരഥി ഒരു സമ്മതപത്രം ഇവിടെ നൽകുകയാണ് ജനറൽ സെക്രട്ടറിക്ക്. 30 കുട്ടികളെ പരിശീലനം കൊടുത്ത് നേവി, എയർഫോഴ്സ് എന്നീ മേഖലകളിലേക്ക് സൗജന്യമായിട്ട് പഠിപ്പിച്ചവരെ 30 പേർക്ക് ജോലി നൽകുമെന്നുള്ള ഒരു സമ്മതപത്രം ജനറൽ സെക്രട്ടറിക്ക് നൽകുകയാണ്. സാരഥിയുടെ കേണൽ വിജയ് സാറിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
നിർത്തിവെക്കുകയാണ്. ഭരണസാരഥ്യത്തിൽ സ്ത്രീകൾക്കും പ്രധാന പങ്കുവഹിക്കാനാവുമെന്നതിന് ഉത്തമ ഉദാഹരണമായ ബഹുമാനപ്പെട്ട ചേർത്തല നഗരസഭാ ചെയർപേഴ്സൺ ശ്രീമതി ഷേർലി ഭാർഗവനെ ആശംസ അർപ്പിക്കുന്നതിനായി സാദരം ക്ഷണിക്കുന്നു. ശ്രീമതി ഷേർലി ഭാർഗവൻ.
എല്ലാവിധ ആശംസകളും നേരുകയാണ്. അതോടൊപ്പം കർമ്മപഥത്തിൽ ഇനിയും ഉയരങ്ങളിലേക്ക് വരട്ടെ എന്ന് മാത്രം പറഞ്ഞുകൊണ്ട്.
മരുമകളാണ് കേട്ടോ ആശ തുഷാർജി.
നന്ദി ശ്രീ ഷേർലി ഭാർഗവൻ.
മനസ്സിലായില്ല, ആള് മനസ്സിലായില്ലായിരുന്നു. ജനറൽ സെക്രട്ടറിയുടെ മകളാണ് കേട്ടോ.
അടുത്തതായി സമൂഹ നന്മ ലക്ഷ്യമാക്കി പ്രവർത്തനങ്ങളിൽ മുഴുകിയിരിക്കുന്ന UDF ജില്ലാ ചെയർമാൻ അഡ്വക്കേറ്റ് CK Shajimohan അവർ.
ശ്രീനാരായണ സഹപ്രവർത്തകരെ, സുഹൃത്തുക്കളെ, ശ്രീനാരായണ ഗുരുവിന്റെ സന്ദേശം.
BJP Alappuzha ജില്ലാ പ്രസിഡന്റ് അഡ്വക്കേറ്റ് PK Binoy അവരെ ആശംസ അർപ്പിക്കുന്നതിനായി സാദരം ക്ഷണിക്കുന്നു.
അവിടെ ആള് നിൽക്കി.
എല്ലാവർക്കും നമസ്കാരം. പ്രിയപ്പെട്ട ബഹുമാനപ്പെട്ട
പാറശാല, പാറശാല.
ആരംഭിച്ചതായിട്ടുള്ള SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി ശ്രീ വെള്ളാപ്പള്ളി നടേശൻ,
യോഗത്തിന്റെ മീറ്റിങ്ങിലൊന്നും മഞ്ഞ കാണാറില്ല, അമ്മ മാത്രം മഞ്ഞ എടുത്തോണ്ട്.
യോഗം ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ 30 വർഷക്കാലമായിട്ട് പ്രവർത്തനമുണ്ട്.
ചേട്ടൻ വീഡിയോ എടുക്കാം.
അതിൽ നിന്ന് അദ്ദേഹത്തിന്റെ ആദരവ് സംബന്ധിച്ച്
ആ, ദേ നേരത്തെ വന്ന്, നേരത്തെ വന്ന്.
നമുക്കറിയാം, കഴിഞ്ഞ 30 വർഷക്കാലമായിട്ട് യോഗപ്രവർത്തന രംഗത്ത് വിശേഷിച്ച് ഒരു സൂര്യ തേജസ് പോലെ
ഓ, നേരത്തെ വന്ന്. ഓ, എന്നാ കുഴപ്പമില്ല, ഫാനൊക്കെ ഉണ്ട്. ഇനിയിപ്പം ഒരാഴ്ചത്തേക്ക് ഭയങ്കര ആ.
കരുത്തും ധൈര്യവുമാണെന്നുള്ളത് SNDP യോഗ പ്രസ്ഥാനത്തിന് നേരത്തെ തെളിയിച്ചിട്ടുണ്ട്. ഈ 30 വർഷക്കാലത്തിന്റെ അദ്ദേഹത്തിന്റെ SNDP യോഗത്തിന്റെ ജനറൽ സെക്രട്ടറി എന്നുള്ള നിലയിലുള്ള പ്രവർത്തനങ്ങൾ വിലയിരുത്തുമ്പോൾ നമുക്കറിയാം, ഒരു യോഗ ജനറൽ സെക്രട്ടറി പകൽ പോലെ വ്യക്തമാകുന്ന യാഥാർത്ഥ്യങ്ങൾക്കെതിരെ എന്നും സന്ധിയില്ലാതെ പോരാടുക അതിന്റെ സമുദായത്തിന് വേണ്ടി SNDP യോഗം എന്ന മഹാപ്രസ്ഥാനത്തിന്റെ പറ്റാത്ത സാഹചര്യം, ആ നിലയിലാണ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു. നന്ദി, നമസ്കാരം.
നന്ദി ശ്രീ PK Binoy അവർ. PK Binoy അവർക്ക് ഉപഹാരം നൽകുന്നതിനായി ശ്രീ ദിനദേവ് അവരെ സാദരം ക്ഷണിക്കുന്നു. തുടർന്ന് സ്വീകരണമാണ്. സംസ്ഥാന general secretary Shri advocate PS Jyothis അവരുടെ ആശംസ അർപ്പിക്കുന്നതിനായി ആദരവോടെ ക്ഷണിക്കുന്നു. BDJS സംസ്ഥാന general secretary advocate PS Jyothis അവരുടെ ആശംസ അർപ്പിക്കുന്നതിനായി ആദരവോടെ ക്ഷണിക്കുന്നു.
ഇങ്ങനെ
വേദിയിലിരിക്കുന്ന നമ്മുടെ ഏറെ പ്രിയപ്പെട്ട
നമസ്തേ. കമന്റ് ചെയ്യുന്നുണ്ട്. Thank you.
Shri Vellappally നടേശൻ യോഗം ഉദ്ഘാടനം ചെയ്ത് കടന്നുപോയ കേരള മുഖ്യമന്ത്രി പിണറായി വിജയൻ ഉൾപ്പെടെയുള്ള മുഖ്യാതിഥികൾ,
എന്ത്?
ഏറെ വൈകിയിട്ടും ക്ഷമയോപൂർവം ഈ ചടങ്ങ് തീരുന്നത് വരെ
ഇത്രയും തിരക്കായിട്ട് പോലും നമ്മോടൊക്കെ എത്ര സൗമ്യതയോടെയാണ് പെരുമാറുന്നത്. മനുഷ്യരായാൽ ഇങ്ങനെ തന്നെ വേണം അല്ലേ?
എന്റെ SNDP.
നിർഭാഗ്യവശാൽ അദ്ദേഹത്തിന് കഴിഞ്ഞെങ്കിൽ പോലും അതിന്റെ ഭാഗമാവാൻ ഞങ്ങൾക്ക് കഴിഞ്ഞത് ഏറെ സന്തോഷമാണ് തോന്നിയിട്ടുള്ളത്. സംഘടന മികവിൽ ഏറ്റവും നന്നായി തന്നെ കഴിവിനൊത്ത രൂപത്തിലേക്ക് ആ പ്രവർത്തനം സംഘടിപ്പിച്ചുകൊണ്ടാണ്
തിരക്കൊക്കെ ഇപ്പം കുറഞ്ഞിട്ടുണ്ട് കേട്ടോ.
3 പതിറ്റാണ്ട് പിന്നിടുന്ന ജനറൽ സെക്രട്ടറിയുടെ പ്രവർത്തന പഥത്തിൽ ഇന്നേറെ സന്തോഷമായ ഒരു വസ്തുതയാണ്. ഈ കഴിവ് സന്തോഷമായി തുടർന്നുള്ള ദിവസങ്ങളിൽ സമൂഹത്തിന്റെ ഇന്ത്യയിലെ ചരിത്രത്തിൽ അപൂർവമായ ചരിത്രപരമായ ഒത്തിരി ഒത്തിരി ഒത്തിരി.